നമസ്കാരം. Saif Ali Khan ഈ കുത്തു കിട്ടി, ആറോളം കുത്തു കിട്ടിയിരുന്നു. സ്വന്തം വീട്ടിലെ വണ്ടിയൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഡ്രൈവർ ഇല്ലായിരിക്കണം. ഒരു ഓട്ടോക്കാരൻ്റെ വണ്ടിയിലാണ്, ഓട്ടോയിലാണ് ഇവർ ആശുപത്രിയിൽ പോകുന്നത്. ഇപ്പോൾ bhajansingraana എന്ന് പറഞ്ഞ ഒരു ആർ എസ് എസ്കാരനായിരുന്നു ആ ഓട്ടോക്കാരൻ എന്ന് പറയുന്നു. അയാൾ കൊണ്ടുപോയി, അയാൾ ആ ഓട്ടോക്കൂലിക്ക് ഇങ്ങനൊരു പ്രത്യേകത ആയിരുന്നു, അയാൾക്ക് അറിയില്ലായിരുന്നു ഇത് Saif Ali Khan ആണെന്ന് പോലും അയാൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ ആശുപത്രി ചെന്നതിന് ശേഷമാണ് അയാൾ അറിയുന്നത്. അതിനുശേഷം അയാൾ ഓട്ടോക്കൂലി പോലും വാങ്ങിയില്ല. ഇത് ജീവൻ രക്ഷിക്കുന്നതിനുള്ള കൂലി എനിക്ക് ഗണപതി ബപ്പ തന്നോളൂ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അയാൾ പോകുന്നത്. ഈ സംഭവമൊക്കെ നടന്നങ്ങ് പോയി. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഈ കുത്തു കിട്ടുന്നത് ജയറാമിനാണ് എന്ന് ചുമ്മാ കരുതുക. ഞാൻ വെറുതെ പറയുന്നതാണ്, ചുമ്മാ കരുതുക. കുത്തു കിട്ടുന്നു, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഓട്ടോ പിടിച്ച് ആശുപത്രി പോകേണ്ടി വരുന്നു. അപ്പോൾ ഓട്ടോക്കാരൻ്റെ പേര് പേര് മുഹമ്മദ് അഫ്സൽ എന്നോ അല്ലെങ്കിൽ മുഹമ്മദ് സൈനുദ്ദീനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇസ്ലാം നാമമാണ് എന്ന് വെറുതെ കരുതുക, ചുമ്മാ കരുതുക. മണിക്കൂറുകൾക്കകം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇയാളെ പറ്റിയുള്ള വാഴ്ത്തുപാട്ടുകൾ, സ്വീകരണം, അവാർഡ്, എന്തൊക്കെ കോലാഹലമായിരിക്കും തുടർന്നുണ്ടാവുക. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ഒരു സംഭവം നടന്നു, അയാളുടെ ജീവൻ പോലും തിരിച്ചു കിട്ടിയില്ല. എന്നിട്ട് കൂടി ആ ആ ലോറി ഉടമേനെ ഇവിടെ കൊണ്ട് നടന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുത്തു കിട്ടുന്ന ജയറാമിനും അയാളെ ആശുപത്രി കൊണ്ടുവന്നത് ഒരു ഇസ്ലാം നാമധാരിയായിരുന്നെങ്കിൽ അയാളെ പറ്റിയുള്ള വർണ്ണനകൾ, വാഴ്ത്തുകൾ, അയാളുടെ മുൻകാല ചരിത്രങ്ങൾ, അതിൻ്റെ ഇടയിലൂടെ അയാളുടെ മതത്തിനെ വെളുപ്പിക്കാനുള്ള കുറേ ആളുകളുടെ അഭ്യാസം, അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ കയറാൻ പറ്റ പറ്റാത്ത രീതിയിൽ ഇയാളെ കൊണ്ടുള്ള അവദാനങ്ങൾ കൊണ്ട്, വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് നിറഞ്ഞേനെ. ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത് ഇത് മനുഷ്യത്വമുള്ള കാര്യമാണ്, ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു സാധാരണ കാര്യമാണ് എന്ന് കരുതുന്നവർക്ക് ഇങ്ങനെ വാഴ്ത്തുപാട്ടുകളോ പുകഴ്ത്തലുകളോ പുകഴ്ത്തലുകളോ അല്ലെങ്കിൽ പുട്ടിയടിക്കലോ ഒന്നും ആവശ്യമായിട്ട് വരത്തില്ല. അതൊരു സാധാരണ കാര്യം പോലെ അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ നടന്ന ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിലൊന്നും ഈ ഓട്ടക്കാരൻ്റെ പേരും വെച്ചിട്ട് വലിയ വാഴ്ത്തുപാട്ടുകളൊന്നും കാണാത്തത്. എന്നാൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലായിരുന്നുവെങ്കിൽ കുത്തുകിട്ടുന്ന ഏതെങ്കിലും ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരു നടനും രക്ഷിച്ചുകൊണ്ട് പോയ ഓട്ടക്കാരൻ്റെ പേര് ഒരു മുസ്ലിം നാമധാരിയായിരുന്നെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ കയറണമെങ്കിൽ തന്നെ വലിയ പാടായിരുന്നു. അത്രമാത്രം നമ്മുടെ ടൈം ലൈനിൽ ഇങ്ങനെ വന്ന് നിറയുമായിരുന്നു ഇങ്ങനെ പുകഴ്ത്തലുകൾ. അപ്പോൾ ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രണ്ടും രണ്ട് രീതിയിലുള്ള വ്യത്യാസമാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നവരായിരിക്കണം സാധാരണ ശരാശരിയെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ. ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ബോംബെയിലെ ഭീകരാക്രമണ സമയത്ത് അജ്മൽ കസബ് കയ്യിലൊരു രാഖി കെട്ടിയിരുന്നു. അന്ന് പടച്ചുവിട്ട ആ കഥ അറിയാമല്ലോ, അയാൾ ആർ എസ് എസ്കാരനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീട് നമുക്ക് മനസ്സിലായി അയാൾ പാകിസ്ഥാൻകാരനായിരുന്നു, തീവ്രവാദിയായിരുന്നു എന്ന് മനസ്സിലായി. നമ്മുടെ രാജ്യം അയാൾക്ക് പരമാവധി ശിക്ഷ തൂക്കുമരം വിധിച്ചു, അയാളെ തൂക്കിക്കൊന്നു. തൂക്കിക്കൊന്നതിന് ശേഷം അയാൾക്ക് അയാൾക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരം നടത്തിയ സ്ഥലത്തിൻ്റെ പേരെന്നാ? കേരളമെന്നാണ്. തീവ്രവാദത്തിന് മതമില്ല, തീവ്രവാദിക്ക് മതമില്ല എന്ന് പറയുന്നു. പക്ഷേ അവൻ്റെ മയ്യത്ത് നിസ്കാരം നടത്തുമ്പോൾ അവിടെ മതം വന്നു. ഇതേ വ്യക്തിയെയാണ് ആദ്യം ആർ എസ് എസ്കാരനാണ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നവരായിരിക്കണം ശരാശരിയെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ. അല്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടും. ഏത് ഞാൻ പറഞ്ഞത് മനസ്സിലായോ?